നമ്മുടെ പെയിൻറ്റിങ്ങിൻ്റെ ആദ്യത്തെ വ്ളോഗാണ്. സ്വന്തമായിട്ടൊക്കെ മെയിൻ്റനൻസ് ചെയ്യുന്നവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതി ഷെയർ ചെയ്യുകയാണ്. അപ്പം പെയിൻറ്റിങ്ങിന് തൊട്ട് മുന്നേ തന്നെ നമ്മൾ പുട്ടി, നമ്മൾ ഇതുവരെ നമ്മുടെ വീടിൻ്റെ പുട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഹാളാണിപ്പോൾ ചെയ്യുന്നത്. അപ്പം ബിർളയുടെ വാൾക്കെയർ പുട്ടിയാണ് മേടിച്ചിരിക്കുന്നത്. അപ്പം അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഞാനിപ്പം എന്താ പറയുന്നത്, സ്വന്തം കൈകൊണ്ടാണ്, പക്ഷേ കൈകൊണ്ട് ചെയ്യരുത്, ഗ്ലൗസൊക്കെ ഇടുക. അതിനുശേഷം ഗ്ലൗസ് ഇട്ടാണ് ചെയ്തത്. അപ്പം ആ ഹാള് ഫുള്ള് നമ്മൾ പുട്ടിയൊക്കെ ഇട്ടു, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ കട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ, പുട്ടി കട്ട് ചെയ്യലാണ് ഏറ്റവും വലിയൊരു കഷ്ടമുള്ളൊരു കാര്യം. മൊത്തം പൊടിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇതുപോലെയുള്ള റഫ് സർഫസ് വരും. അപ്പം എങ്ങനെ ഇട്ടെന്ന് പറഞ്ഞാലും ഇതുപോലെ റഫ് സർഫസ് വരും. അപ്പം ഇത് കട്ട് ചെയ്ത് കളയണം. അതിനായിട്ട് എമിനി പേപ്പർ അല്ലെങ്കിൽ നമ്മുടെ സാൻഡ് പേപ്പറിൽ ഇതുപോലെ പല ഗ്രേഡിലുള്ള, അതായത് 80 ഞാൻ എടുത്തിട്ടുണ്ട്, 180 ഉണ്ട്, അതേപോലെ തന്നെ 150 ഉണ്ട്. അത് നമ്മളിടുന്ന, നമ്മളിപ്പം പലരും പല രീതിയിലാണ് പുട്ടിയൊക്കെ ഇടുന്നത്. ചിലർ വളരെ ഫിനിഷായിട്ട് പോകും, ചിലർ ഇട്ടിട്ട് പോകും, എന്താ പറയുന്നത്, പിന്നീട് തേച്ച് കളയാമെന്നുള്ള രീതിയിൽ. അപ്പം നമ്മുടെ ആ ഒരു ഇത് കണ്ടിട്ട് സർഫസ് എങ്ങനെയാണോ, ഇപ്പം എൻ്റെ ഒരു സർഫസിന് ഇത് ഓക്കെയാണ്. അപ്പം ഇങ്ങനെയുള്ള റഫായിട്ടുള്ള ഈ ഒരു ഇത് നമ്മൾ കുറച്ച് ഹാർഡായിട്ടുള്ള 80 ആയിട്ടുള്ള ഈ ഒരു പേപ്പറിട്ടാണ് കളയുന്നത്. അപ്പം ഇങ്ങനെ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് സ്ക്രാച്ച് വരും. അപ്പോൾ ആ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ കളയാനായിട്ട് 150 180 അല്ല അതിലും താഴ്ന്ന രീതിയിലുള്ള പേപ്പറായിട്ട് നല്ല രീതിയിൽ ഫിനിഷ് ആക്കി എടുക്കണം. ദാ ഇതിപ്പം ഏകദേശം സ്മൂത്താക്കി ഇട്ടിരിക്കുന്ന ഇതാണ്, അതായത് പെയിൻ്റ് അടിക്കാൻ റെഡിയാണ്. അതുപോലെ ഇങ്ങനെ ഇതായിട്ട് നമ്മൾ ഇടണം. ഓക്കെ, അപ്പോൾ ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പം ഇത് നല്ല രീതിയിൽ സമയമെടുക്കുന്നതാണ്, പൊടികൾ ഒരുപാടുണ്ട്, അതുപോലെ നല്ല സൂക്ഷിച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ മേടിച്ച പെയിൻറ്റ് ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്യണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഇത് ചെയ്യാത്ത ഇടങ്ങളാണ്, ഇതെല്ലാം നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ സാമ്പിളായിട്ട് പെയിൻ്റ് അടിച്ചിരുന്നു, ജസ്റ്റ് അത് നോക്കാനായിട്ട് കളറും കാര്യങ്ങളും. അപ്പം ഈ ഒരു വാൾ അത് അങ്ങനെയാണ് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് നമ്മളൊരു വാളിൽ നമ്മൾ ഓൾറെഡി നമ്മളൊരു റീൽസ് ഇട്ടിരുന്നു, ഒരു ഡ്രോയിങ് നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഞാൻ ഡ്രോയിങ് ഇത് ഫിനിഷ്ഡ് അല്ല, ഞാൻ ഡ്രോയിങ്ങിലും കുറേ പരിപാടിയുണ്ട്. പിന്നെ അതല്ലാതെ ഒരുപാട് പരിപാടികൾ അതിൻ്റെ അകത്ത് മിച്ചം വരുന്നുണ്ട്. അതെല്ലാം ഓരോ വീഡിയോ ആയിട്ട് കാണിക്കാം. അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങളും ഇതൊക്കെയായിട്ട് നമുക്ക് പിന്നെ കാണാം.